അന്താരാഷ്ട്ര ഗവേഷണ ഗ്രാന്റിന് രണ്ടാമതും അർഹയായ മലയാളിയായി ദേവിക. കൊടുങ്ങല്ലൂർ MES Asmabi college botany വിഭാഗം ഗവേഷക ദേവിക എം അനിൽകുമാർ തുടർച്ചയായി രണ്ടാമതും അന്തർദേശീയ റഫ്ഫോർഡ് നേച്ചർ കൺസർവേഷൻ ഗ്രാന്റിന് അർഹയായി. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ പുനർസ്ഥാപനത്തിനും IUCN മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുള്ള അപഗ്രഥനവുമാണ് ഗവേഷണ വിഷയം. അധ്യാപകനും ഗവേഷകനുമായ ഡോക്ടർ KH Amitabh ബച്ചന്റെ കീഴിലാണ് ഗവേഷണം. ഒരു വർഷത്തേക്ക് 8000 പൗണ്ട് സ്റ്റെർലിംഗ് ഗ്രാന്റാണ് അനുവദിച്ചിരിക്കുന്നത്. 2022-23-ലാണ് ദേവിക ആദ്യ ഗ്രാന്റിന് അർഹയായത്. വെസ്റ്റേൺ ഗാട്സ് ഹോൺബിൽ ഫൗണ്ടേഷന്റെ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപന പ്രോഗ്രാം കോർഡിനേറ്ററും IUCN Global Tree Specialist Group മെമ്പറുമാണ് ദേവിക. നിലവിൽ 70 IUCN Official Red List പ്രസിദ്ധീകരണങ്ങളടക്കം 78 അന്താരാഷ്ട്ര ഗവേഷണ പ്രസിദ്ധീകരണങ്ങൾ ദേവികയ്ക്കുണ്ട്.